Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സ്റ്റോറികളാണ് ഈ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. 2 ദിവസങ്ങൾക്ക് ശേഷമാണ് നിങ്ങളെ കാണാൻ വന്നിരിക്കുന്നത്, നിങ്ങളോട് സംസാരിക്കാൻ വന്നിരിക്കുന്നത്. കഴിഞ്ഞ 2 ദിവസം ഞാൻ വീഡിയോസ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിനുള്ള കാരണം മറ്റൊന്നുമല്ല, നല്ല ജോലി തിരക്കായിരുന്നു. അപ്പോൾ ജോലിക്കിടയിൽ സാവകാശം കിട്ടിയില്ല. ഇത് മുമ്പും ഉണ്ടായിട്ടുണ്ട്, ഇത്തരത്തിൽ ഇനിയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്താണ് അത് നിങ്ങൾ ക്ഷമിക്കുക, കാരണം ജോലി കൂടി ഉണ്ടല്ലോ, അത് നിങ്ങൾ മനസ്സിലാക്കണം. എന്തായാലും ഇനിയിപ്പോൾ സീസൺ തുടങ്ങാൻ പോവുകയാണ്, അതിനൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. നമ്മുടെ ഉത്സവമാണല്ലോ, നമ്മുടെ ആഘോഷമാണല്ലോ. അപ്പോൾ തുടങ്ങട്ടെ. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മത്സരങ്ങൾ ഫസ്റ്റ് വീക്കിൽ തന്നെ ഉണ്ട്. പ്രീമിയർ ലീഗിൽ ആഴ്സണലും യുണൈറ്റഡൊക്കെ ഏറ്റുമുട്ടാൻ പോകണം. അതുപോലെ തന്നെ എൻ്റെ ക്ലബിൻ്റെ കളി കാണാൻ ഞാൻ എക്സൈറ്റഡ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രീമിയർ ലീഗ് വിട്ടുപോയി കഴിഞ്ഞാൽ ബാഴ്സലോണയുടെ കളി കാണാൻ എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്, റയൽ മാഡ്രിഡിൻ്റെ കളി കാണാൻ എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും എല്ലാ കളിയും കാണാൻ പറ്റില്ല, അത് വേറെ കാര്യമുണ്ട്. അതുപോലെ തന്നെ എല്ലാ കളിയെക്കുറിച്ചും സംസാരിക്കാനും പറ്റില്ല. ഞാൻ ഇത്തവണ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ ഓരോ ഗെയിം വീക്കിലും ചില മാച്ചസ് ചൂസ് ചെയ്യും, എന്നിട്ട് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള മാച്ച് റിവ്യൂ ചെയ്യും, എന്നിട്ട് ബാക്കിയുള്ള മത്സരങ്ങളുടെ ഒരു ടോക്കിംഗ് പോയിന്റ്സ് പോലെ ചെയ്യാമെന്നുള്ളതാണ് പ്ലാൻ ഉള്ളത്. സമയം കിട്ടുന്നതിനനുസരിച്ച് ചെയ്യാം. എല്ലാ മത്സരത്തിൻ്റെ ഒന്നും ഡീറ്റെയിൽ ആയിട്ടുള്ള മാച്ച് റിവ്യൂ ചെയ്യാൻ പറ്റില്ല, അത് ഇമ്പോസിബിൾ ആയിട്ടുള്ള സംഭവമാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ പിക്ക് ആൻഡ് ചൂസ് ചെയ്യും ഏത് മത്സരത്തെക്കുറിച്ചാണ് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കേണ്ടത് എന്നുള്ളത്. എന്നിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കും, ബാക്കിയുള്ളതിനെക്കുറിച്ച് ഒരു റൗണ്ട് അപ്പ് പോലെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്ന. നോക്കാം, അത് ചില പ്രധാനപ്പെട്ട സംഭവങ്ങൾ മാത്രം സംസാരിച്ച് പോകാൻ ശ്രമിക്കാം മറ്റ് മത്സരങ്ങളിൽ നിന്ന്. അപ്പോൾ അതാണ് പ്ലാൻ ഉള്ളത്. പ്ലാൻ അനുസരിച്ച് കാര്യങ്ങൾ നടക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ടതായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ എന്തായാലും ആ കമ്മ്യൂണിറ്റി Shield നടന്നിട്ടുണ്ടായിരുന്നു, അതിനെക്കുറിച്ചും സംസാരിക്കാൻ സമയം കിട്ടിയില്ല. ഈ വീഡിയോയിലെ പ്രധാനപ്പെട്ട ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ Crystal Palace ഉണ്ടല്ലോ, Crystal Palace Europa ലീഗിൽ കളിക്കേണ്ടവരായിരുന്നു. പക്ഷേ അവർക്ക് യൂറോപ്പ ലീഗിൽ കളിക്കാൻ പറ്റില്ല. അവർ കോൺഫറൻസ് ലീഗ് കളിക്കാൻ പോവാണ്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് അവരുടെ യൂറോപ്പ ലീഗ് സ്ഥാനം എടുത്തിരിക്കുകയാണ്. എന്തുകൊണ്ടത് സംഭവിച്ചു, അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. പക്ഷേ അതിനു മുമ്പ് ഈ കമ്മ്യൂണിറ്റി ഷീൽഡിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സിൽ കൂടി സംസാരിച്ച് പോകാമെന്നുള്ളതാണ് എൻ്റെ പ്ലാന്. ശരിയാണ്, ഒരുപാട് വൈകിയിട്ടുണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ, പക്ഷേ ചില പോയിന്റ്സുകൾ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അതായത് നമ്മുടെ Crystal Palace സംബന്ധിച്ചിടത്തോളം ഈ ഒരു ജയം എന്ന് പറഞ്ഞാൽ ഈ സീസണിൽ അവർക്ക് കിട്ടുന്നൊരു ഫാന്റാസ്റ്റിക് സ്റ്റാർട്ടാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ശരിയാണ്, കമ്മ്യൂണിറ്റി ഷീൽഡാണ്, ഒരു ഗ്ലോറിഫൈഡ് ഫ്രണ്ട്ലിയുടെ കാറ്റഗറിയിലാണ് നമ്മളിതിനെ ഉൾപ്പെടുത്താറുള്ളത്. പക്ഷേ സ്റ്റിൽ അതൊരു ട്രോഫിയാണ്. അതുകൊണ്ടാണല്ലോ അത്തരത്തിലുള്ള ഒരു പോരാട്ടം നടക്കുന്നത്. പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരും FA cup ചാമ്പ്യന്മാരും തമ്മിലാണ് പോരാട്ടമുള്ളത്. അപ്പോൾ അതിൽ പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരെയാണ് Crystal Palace പരാജയപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ തന്നെ മത്സരത്തിൽ അവർ 2 തവണ പുറകിൽ പോയിട്ട് തിരിച്ചു വരികയുണ്ടായി. അപ്പോൾ അത് അവരുടെ ആ ഒരു മെൻറ്റൽ സ്ട്രെങ്ത്തും കാര്യങ്ങളാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ അവരുടെ ഗോൾ കീപ്പർ ഹീറോ ആകുന്നൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ഒലിവർ ഗ്ലാസ്നർ എന്ന് പറയുന്ന ഓസ്ട്രിയൻ മാനേജർ വെറും 2 മാസത്തിനിടയിൽ 2 ട്രോഫികൾ അവർക്ക് നേടിക്കൊടുത്തിരിക്കുകയാണ്. അവരുടെ ചരിത്രത്തിലെ ആദ്യത്തെ മേജർ ട്രോഫി ആയിരുന്നു അവർ മെയിൽ മാഞ്ചസ്റ്റർ സിറ്റിയെ പരാജയപ്പെടുത്തി നേടിയിട്ടുണ്ടായിരുന്നത്, പെപ്പിൻ്റെ മാഞ്ചസ്റ്റർ സിറ്റിയെ. അപ്പോൾ അതൊരു ഗ്രേറ്റ് നേട്ടമായിരുന്നു Crystal Palace എന്ന് പറയുന്ന ക്ലബിനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ അവർ കമ്മ്യൂണിറ്റി Shield കളിക്കുന്നു, അവർ കറണ്ട് പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരായിട്ടുള്ള ലിവർപൂളിനെ പരാജയപ്പെടുത്തുന്നു. അപ്പോൾ അത് പാലസ് ഫാൻസിനെ സംബന്ധിച്ചോളം ആഘോഷിക്കാനുള്ള വകുപ്പുണ്ട്. ഇനി നമ്മൾ ലിവർപൂൾ ഫാൻസിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒന്ന്, ഇവിടെ ഒരു കേഴ്സ് എന്നുള്ള രീതിയിലുള്ള ചർച്ചയൊക്കെ നടക്കുന്നുണ്ടായിരുന്നല്ലോ, ഈ കമ്മ്യൂണിറ്റി Shield കേഴ്സ് എന്നുള്ളത് അതെന്താണെന്നുള്ളതാണ് ഒരു ടോപ്പിക്ക്. പക്ഷേ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്, ഫുട്ബോളിൽ സൂപ്പർസ്റ്റിഷൻ വളരെ സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അത് അത്തരത്തിൽ സ്വാഭാവികമായിട്ട് ഉണ്ടാവാൻ പാടില്ലാത്തൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ശരിയല്ല, ഒട്ടും സയൻറ്റിഫിക് ആയിട്ടുള്ള സംഭവമല്ല. ജിങ്സ്, അതേപോലെ തന്നെ അത് ഫാൻസിൻ്റെ ഇടയിലും പ്ലേയേഴ്സിൻ്റെ ഇടയിലും ഒക്കെ ഒരുപാട് സൂപ്പർസ്റ്റിഷൻ ഉണ്ട് അല്ലേ. അപ്പോൾ ആ രീതിയിൽ ഈവൻ കേഴ്സ് എന്നുള്ള രീതിയിലൊക്കെ, ശാപം എന്നുള്ള രീതിയിലൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അതൊന്നും എന്താണ് സയൻറ്റിഫിക് ആയിട്ടുള്ള സംഭവങ്ങളല്ല, പക്ഷേ ഫുട്ബോൾ ലോകത്തുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് അത് പറയുന്നത്. അത് ശരിയല്ല എന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. ഞാൻ ഈ ജിങ്സിലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഭവങ്ങളോ ഒന്നും ഒരു തരത്തിലും വിശ്വാസം എന്നുള്ള വാക്ക് ശരിയാണോ എന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ അതൊന്നും എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. ആ രീതിയിൽ ജിങ്സ് ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും മുമ്പൊക്കെ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. എൻ്റെ പിന്നെ കളി കണ്ട് തുടങ്ങിയിട്ടുള്ള തുടക്കകാലത്തൊക്കെ ആ രീതിയിൽ ഞാനും ജിങ്സിലും അത്തരത്തിലുള്ള സംഭവങ്ങളിലൊക്കെ വിശ്വാസം പുലർത്തിയിരുന്നു. പക്ഷേ അതൊന്നും ശരിയല്ല എന്നുള്ളത് എനിക്ക് പിന്നീട് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. പക്ഷെ അതിലിപ്പോഴും അതിൻ്റെ ആ ഒരു എന്താ പറയുക കോയിൻസിഡൻസിൽ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അതിനെ ജിങ്സ് എന്നുള്ള രീതിയിലും കേഴ്സ് എന്നുള്ള രീതിയിലും പിന്നെ പലതരത്തിലുള്ള സൂപ്പർസ്റ്റിഷനിലൂടെയും ഒക്കെ കടന്നു പോകുന്ന ആളുകളുണ്ട്, പ്ലേയേഴ്സിൻ്റെ കൂട്ടത്തിലും ഫാൻസിൻ്റെ കൂട്ടത്തിലും. അപ്പോൾ അത്തരത്തിലുള്ളൊരു സംഭവമായിട്ടാണ് ഈ പിന്നെ കമ്മ്യൂണിറ്റി ഷീൽഡിനും കാണുന്നത്. അതായത് കമ്മ്യൂണിറ്റി Shield അടിച്ചു കഴിഞ്ഞാൽ പിന്നെ പോക്കാണ്, അതൊരു മാൻഡ്രക്കാണ് എന്നുള്ള രീതിയിലാണ് ഫുട്ബോൾ ലോകത്തുള്ള ചർച്ച. അതിന് കാരണം വെച്ചാൽ 33 പിന്നെ കമ്മ്യൂണിറ്റി Shield വിന്നേഴ്സ് ഉണ്ട് പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ. അതിൽ 8 ടീമുകൾ മാത്രമേ ടൈറ്റിൽ അടിച്ചിട്ടുള്ളൂ ഔട്ട് ഓഫ് 33. ഇതിൽ തന്നെ ഇപ്പോൾ നമ്മൾ അവസാനത്തെ 10-14 വർഷങ്ങളുടെ ഈ ഒരു കമ്മ്യൂണിറ്റി ഷീൽഡിൻ്റെ കഥ എടുത്തു കഴിഞ്ഞാൽ ആ 18-19 സീസണിൽ മാഞ്ചസ്റ്റർ സിറ്റി മാത്രമാണ് Shield അടിച്ചിട്ട് അല്ലെങ്കിൽ ഈ കമ്മ്യൂണിറ്റി Shield അടിച്ചിട്ട് പ്രീമിയർ ലീഗ് അടിച്ചിട്ടുള്ളൂ എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. അതിൽ എന്താണ് ആഴ്സണലൊക്കെ കമ്മ്യൂണിറ്റി Shield അടിച്ചിട്ട് ടൈറ്റിൽ അടിക്കാതെ പോയിട്ടുള്ള വർഷങ്ങളാണ് കൂടുതലുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു കേഴ്സ് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ആ കേഴ്സിലൊക്കെ എന്തെങ്കിലും കാര്യമുണ്ടെന്ന് കരുതുന്ന ആളുകളുണ്ടെങ്കിൽ ഇതൊരു ബ്ലെസ്സിങ് ഇൻ ഡിസ്ഗൈസ് എന്നുള്ള രീതിയിൽ അവർ കണക്കാക്കുന്നുണ്ടായിരിക്കും. പിന്നെ എന്താണ്, ഒരു ഗ്ലോറിഫൈഡ് ഫ്രണ്ട്ലിയാണ്. തോൽക്കുകയാണെങ്കിൽ ഇങ്ങനെ തോൽക്കുമ്പോൾ എന്താണ് കുറേ കൂടി കാര്യങ്ങൾ സീരിയസ് ആയിട്ട് സീസൺ തുടങ്ങുമ്പോൾ കാണുമായിരിക്കും എന്നുള്ളൊരു തോന്നൽ കൂടി ആരാധകർക്കിടയിലുണ്ടായിരിക്കും. പിന്നെ അവർ മാർക്കറ്റിൽ ഇനിയും ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ള കുറച്ചുകൂടി കാര്യങ്ങളുണ്ട്, അതിൽ കാര്യമായിട്ട് തന്നെ ഇടപെടൽ നടത്തും പെട്ടെന്ന് തന്നെ എന്നുള്ള ഒരു തോന്നൽ കൂടി ആരാധകർക്ക് വന്നിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ ചോദിക്കും കുറേ പൈസ അവർ ചിലവാക്കിയില്ലേ എന്നുള്ളത്. അതേ, കുറേ പൈസ ചിലവാക്കി. ഫ്ലോറിയൻ വേർഡ്സിനെ കൊണ്ടുവന്നു, ആ രീതിയിൽ എക്കിത്തിക്കെ കൊണ്ടുവന്നു, കേക്കസിനെ കൊണ്ടുവന്നു, ഫ്രിംപോങ്ങിനെ കൊണ്ടുവന്നു, ആ രീതിയിലുള്ള ചേഞ്ചസും കാര്യങ്ങളൊക്കെ അവർ വരുത്തിയിട്ടുണ്ട്. പക്ഷേ അവിടെ നിന്ന് എത്ര പ്ലേയേഴ്സ് പോയി എന്നുള്ളത് കൂടി നമ്മൾ കൺസിഡർ ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ മെയിൻ ടീം പ്ലേയേഴ്സാണ് പോയിട്ടുള്ളത് എന്നതുകൂടി നമ്മൾ നോക്കേണ്ടതാണ്. ഇപ്പോൾ ട്രെൻഡൊക്കെ എന്ന് പറഞ്ഞാൽ മെയിൻ പ്ലെയർ ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവർ ആ ഒരു ഫുൾ ബാക്ക് ഏരിയയിൽ പുതിയ പെയറിങ്ങിനെയാണ് യൂസ് ചെയ്യുന്നത്. പുതിയ പെയറിങ്, ഫ്രിംപോങ് കെർക്കസ് പെയറിംഗ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി പുതിയ പെയറിംഗ് ആണ്. അതേപോലെ തന്നെ ഡാർവിൻ ന്യൂനസ് പോയി, ലൂയിസ് ഡിയാസ് പോയി, ഡിയോഗോ ജോട്ട നമ്മൾ വിട്ടുപോയി. അത് വല്ലാത്തൊരു ഷോക്കായിരുന്നു, അതൊക്കെ നമുക്കറിയുന്നതാണ്. അപ്പോൾ അതിൽ തന്നെ Crystal Palace ആരാധകർക്കെതിരെ ഇപ്പോൾ വാൻഡൈക്ക് പോലും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ജോട്ടയ്ക്കായിട്ടുള്ള ആ ഒരു മിനിറ്റ് സൈലൻസിനിടയിൽ അവർ ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് Crystal Palace ആരാധകർ പറയുന്നതെന്ന് വെച്ചാൽ അവരൊരുപാട് നേരം വെയിറ്റ് ചെയ്തിട്ടായിരുന്നു ആ ഗ്രൗണ്ടിനകത്തേക്ക് കയറി വന്നിട്ടുണ്ടായിരുന്നു. ഒരു സെക്ഷൻ മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ കടന്നു വന്നിട്ടുള്ള സാഹചര്യത്തിൽ അവർ ബഹളം ഉണ്ടാക്കി തുടങ്ങി. അവർക്ക് എന്താണ് അതിനകത്ത് നടക്കുന്നത് എന്നുള്ളതിൻ്റെ ധാരണ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ക്രിസ്റ്റൽ പാലസിൻ്റെ ഭാഗത്തുനിന്നുള്ള ആ ഒരു എക്സ്പ്ലനേഷൻ ഇതുമായി ബന്ധപ്പെട്ട്. പക്ഷേ എന്തായാലും അത് ഒരു അഗ്ലി സീനായിരുന്നു. കാരണം ആ ഒരു സൈലൻസ്, മിനിറ്റ് സൈലൻസ് നടക്കുന്ന സാഹചര്യത്തിലാണ് അത്തരത്തിലുള്ള ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ മറ്റൊരു സുന്ദരമായിട്ടുള്ള സംഭവം നടന്നതെന്ന് വെച്ചാൽ, അതായത് ഫ്രിംപോങ് ഗോളടിച്ചല്ലോ ലിവർപൂളിന് വേണ്ടിയിട്ട്. ആ ഗോൾ വന്നിട്ടുള്ള സമയം ഡിയോഗോ ജോട്ടയുടെ 20-ാം നമ്പറിൻ്റെ ആ ഒരു ട്രിബ്യൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ആ 20-ാമത്തെ മിനിറ്റിൽ ആണ് ആ ഗോൾ വന്നിട്ടുണ്ടായിരുന്നത്. 20:20 എന്നുള്ള ആ ഒരു സമയത്ത് അത്തരത്തിലുള്ള സുന്ദരമായിട്ടുള്ള സംഭവം ആ ഒരു മത്സരത്തിൽ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡിയോഗോ ജോട്ടയുടെ വേർപാട് അതൊരു വല്ലാത്ത ഒരു എന്താ പറയുക, ഫുട്ബോൾ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം, ലിവർപൂൾ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം, ആ ലിവർപൂൾ ടീമിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണത് സഹിക്കുക. ഒപ്പം അദ്ദേഹത്തിൻ്റെ ഫാമിലിക്കാണ് ഏറ്റവും വലിയ ലോസ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ലോസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ബാക്ക് ടു ഫുട്ബോളിലേക്ക് വന്നു കഴിഞ്ഞാൽ, അപ്പോൾ ഇങ്ങനെ കുറേ പ്ലേയേഴ്സ്, അതിൽ തന്നെ പ്രധാനമായിട്ടും ഫസ്റ്റ് ടീമിൽ കളിക്കുന്ന പ്ലേയേഴ്സ് പോയുള്ള സാഹചര്യത്തിൽ ആണ് പുതിയ പ്ലേയേഴ്സിനെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇൻറ്റഗ്രേറ്റ് ചെയ്യപ്പെടാൻ കുറച്ച് സമയം കൊടുക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ അവർക്ക് ഡിഫൻസിൽ എന്താണ് റീഇൻഫോഴ്സ്മെൻറ്റ് നടത്തേണ്ടതായിട്ടുണ്ടെന്ന് നമ്മൾ നേരത്തെ തന്നെ സംസാരിച്ചിട്ടാണ്. അതെന്തായാലും വേണം. ഇപ്പോൾ വേർജിൽ വാൻഡൈക്ക് വളരെ റസ്റ്റി ആയിട്ടാണ് നമുക്ക് ഈ മത്സരത്തിൽ തോന്നിയിട്ടുണ്ടായിരുന്നത്. രണ്ട് ഗോളിലും ലിവർപൂൾ കൺസിഡർ ചെയ്ത രണ്ട് ഗോളിലും അദ്ദേഹത്തിൻ്റെ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു, ഡിസിഷൻ മേക്കിങ്ങിൽ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അത് നമ്മൾ കണ്ടതാണ്. അങ്ങനത്തെ ഒരു സംഭവമാണ്. അപ്പോൾ ഡിഫൻസിൽ ഇപ്പോൾ അവർ ഒരു യങ്സ്റ്ററിനെ പാർമയിൽ നിന്നും കൊണ്ടുവരാണ്, ജിയോവാനി ലിയോണി എന്ന് പറയുന്ന ചെങ്ങായിനെ. 18 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. പക്ഷേ ഒടുക്കത്തെ പ്രോസ്പെക്റ്റ് ആണെന്നുള്ള രീതിയിലാണ് കണക്കാക്കുന്നത്. ഇത് ഫ്യൂച്ചറിലേക്ക് കൂടിയിട്ടുള്ള ഒരു അഡീഷനാണ്. കാരണം വെച്ചാൽ കൊനാട്ടയുടെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. കൊനാട്ടയുടെ കോൺട്രാക്റ്റിൽ ഒരു വർഷം മാത്രമേ ബാക്കിയുള്ളൂ. കോൺട്രാക്ട് സൈൻ ചെയ്യുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഇപ്പോഴും വന്നിട്ടില്ല. അപ്പോൾ അവർ എന്താണ് എന്തായാലും ബോൾസ്റ്റർ ചെയ്യണം എന്നുള്ളൊരു ചിന്തയിൽ പുറത്ത് തന്നെയാണ്. അതോടൊപ്പം തന്നെ അവിടുന്ന് വേറെയും പ്ലേയേഴ്സ് പോയിട്ടുണ്ടല്ലോ ഡിഫൻസിൽ നിന്ന്. അപ്പോൾ അവർക്ക് മാർഗഹിയെ കൂടി നോട്ടമിടുന്നുണ്ട്. അപ്പോൾ ഫാബ്രിസിയോ റൊമാനോ പറയുന്നത് രണ്ടുപേരെയും കൊണ്ടുവരുന്നതാണ്, മാർഗഹിയും ലിയോണിയും കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ലിയോണിയുടെ 30 മില്യൺ പൗണ്ട് ഡീലാണെങ്കിൽ മാർഗഹിയെ ഒരു 30-35 മില്യൺ പൗണ്ടിൻ്റെ ഡീലിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് ലിവർപൂൾ ശ്രമിക്കുന്നതാണ് പോൾ ജോയ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ കംപ്ലീറ്റ്ലി ഒരു ക്ലബ് ടു ക്ലബ് അഗ്രിമെൻ്റ് ആയിട്ടില്ല. ഈവൻ എന്താണ് പേഴ്സണൽ ടേംസും അങ്ങോട്ട് പൂർണ്ണമായിട്ടും എഗ്രി ചെയ്തിട്ടില്ല എന്നുള്ളതാണ് കോൺഫ്ലിക്റ്റിംഗ് റിപ്പോർട്ടുകൾ നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ ആ ഡീൽ മിക്കവാറും നടക്കുമെന്നുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ ഇന്ന് സണ്ണിൻ്റെ ഒരു ജേർണലിസ്റ്റ് എത്രത്തോളം റിലയബിൾ ആണെന്ന് എനിക്കറിയില്ല, പുള്ളിക്കാരൻ പറയുന്നത് ഒരു വർഷം കൂടി അവിടെ നിന്നിട്ട് മാർഗഹി അടുത്ത സമ്മറിൽ ഫ്രീ ട്രാൻസ്ഫറിൽ പോകാനാണ് പ്ലാൻ എന്നുള്ള രീതിയിലുള്ളൊരു റിപ്പോർട്ടും വരുന്നുണ്ട്. കാരണം വെച്ചാൽ അദ്ദേഹം സംബന്ധിച്ചോളം പ്ലേയിങ് ടൈം കൂടി വളരെ ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. കാരണം വെച്ചാൽ വേൾഡ് കപ്പാണ് വരുന്നത്. അപ്പോൾ ഒരു വേൾഡ് കപ്പ് ഇയറിൽ നല്ല രീതിയിൽ കളിക്കാവുന്നതാണ്. പക്ഷേ ലിവർപൂളിലേക്ക് പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പ്ലേയിങ് ടൈം കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. മാർഗഹി ഒരു ഫാൻറ്റാസ്റ്റിക് പ്ലെയറാണ്. ക്രിസ്റ്റൽ പാലസിൻ്റെ ക്യാപ്റ്റൻ കൂടിയാണ്. ക്രിസ്റ്റൽ പാലസിനെ ആ ഒരു FA cup നേട്ടത്തിലേക്ക് നയിച്ചിട്ടുള്ള കപ്പിത്താനാണ്. ക്രിസ്റ്റൽ പാലസിൻ്റെ ഒരു ലെജൻഡാണ്, ഒരു കോബ്ഹാം പ്രൊഡക്റ്റാണ്. അപ്പോൾ എന്തായാലും ആ ഡീലും കൂടി നടന്നു കഴിഞ്ഞാൽ ലിവർപൂൾ സംബന്ധിച്ചോളം ഫാൻറ്റാസ്റ്റിക് ആയിരിക്കും. പിന്നെ സ്ട്രക്ചറൽ വൈസ് അവരുടെ ടാക്ടിക്കലി നമ്മൾ നോക്കി കഴിഞ്ഞാൽ പ്രസ്സിങ്ങിൽ കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടതായിരുന്നു. അപ്പോൾ സൊബോസ്ലായൊക്കെ ഡീപ്പറായിട്ടാണ് ആ മത്സരത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഡീപ്പ് ഏരിയയിൽ കളിക്കുമ്പോൾ പ്രത്യേകിച്ച് ബിൽഡപ്പ് ഫേസിൽ ഒരുപാട് മിസ്പ്ലേസ്ഡ് പാസുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പ്രശ്നമാണ്. മെക്കാലിസ്റ്റർ വന്നിട്ട് കുറച്ച് റെസ്റ്റ് ആയിട്ടാണ് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത് മത്സരത്തിൽ. പക്ഷേ മെക്കാലിസ്റ്ററിൻ്റെ ആ ഒരു മിഡ്ഫീൽഡ് പ്രസൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഗ്രാവൻബർഗ് കളിച്ചിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ടാണ് അദ്ദേഹം പിന്നെ കളിക്കാതിരുന്നത്. പിന്നെ അദ്ദേഹത്തിന് ഫസ്റ്റ് മത്സരത്തിൽ ബോൺമൗത്തിനെതിരെ കളിക്കാനും പറ്റില്ല, സസ്പെൻഷൻ ഉണ്ട്, ആ ഒരു കാർഡ് കിട്ടിയതുകൊണ്ട്, സീസണിൻ്റെ അവസാനത്തിൽ കാർഡ് കിട്ടിയതുകൊണ്ട്. അപ്പോൾ ഗ്രാവൻബർഗ് വളരെ ഇമ്പോർട്ടൻറ്റ് പ്ലെയർ ആയിരുന്നല്ലോ സ്ലോട്ടിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആ മിഡ്ഫീൽഡിൽ വൺസ് അഗൈൻ ബാലൻസ് കണ്ടെത്തണം ഫ്ലോറിയൻ വേർഡ്സ് കൂടി വന്നിട്ടുള്ള സാഹചര്യത്തിൽ. കാരണം ഫ്ലോറിയൻ വേർഡ്സ് ഒരു നമ്പർ 10 പോലെ ഫ്രീ റോളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഫസ്റ്റ് ഹാഫിൽ ലിവർപൂളിന് വേണ്ടിയിട്ട് ഫ്ലോറിയൻ വേർഡ്സും എക്കിത്തേക്കിയും ഒക്കെ മനോഹരമായിട്ട് കമ്പൈൻ ചെയ്ത് കളിക്കാൻ നമുക്ക് കാണാൻ സാധിച്ചത്. അവരുടെ പുതിയ സൈനിങ്ങിൽ ഏറ്റവും ഇമ്പ്രസീവായിട്ടുള്ള പ്രകടനം കാഴ്ചത് ഫസ്റ്റ് ഹാഫിൽ ഫ്ലോറിയൻ വേർഡ്സ് തന്നെയാണ്. ഫ്ലോറിയൻ വേർഡ്സ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന തരത്തിലുള്ള സംഭവം തന്നെയാണ്. ഭയങ്കര സിൽക്കി സ്മൂത്ത് ആയിട്ട് വളരെ ടൈറ്റ് സ്പേസിലൊക്കെ മനോഹരമായിട്ട് മൂവ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ് ഫ്ലോറിയൻ വേർഡ്സ്. അപ്പോൾ ഫ്ലോറിയൻ വേർഡ്സ് ഇങ്ങനെ ഡ്രിഫ്റ്റ് ചെയ്തിട്ട് ഈവൻ ലെഫ്റ്റ് വിങ്ങിലേക്ക് പോകുന്നുണ്ടായിരുന്നു. കോഡി ഗാക്പോണ് ലെഫ്റ്റ് സൈഡിൽ സ്റ്റാർട്ട് ചെയ്യുന്നതായിരുന്നു. റൈറ്റ് സൈഡിൽ ഒബ്വിയസ്ലി മുഹമ്മദ് സാല, എക്കിത്തേക്ക് സ്ട്രൈക്കറായിട്ട്. പക്ഷേ അവരുടെ റൊട്ടേഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതായത് ഫ്ലോറിയൻ വേർഡ്സ് ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കളിക്കുന്നു. എക്കിത്തേക്ക് ചില സാഹചര്യങ്ങളിൽ ലെഫ്റ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്യുമ്പോൾ കോഡി ഗാക്പോ ആ ലെഫ്റ്റിൽ നിന്ന് ആ ഒരു 9 സ്ലോട്ടിലേക്ക് നീങ്ങുന്ന സാഹചര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അത്തരത്തിലുള്ള മൂവ്മെൻറ്റുകളും സംഭവങ്ങളും. അതേപോലെ തന്നെ ഫ്ലോറിയൻ വേർഡ്സ് ലെഫ്റ്റ് വിങ്ങിലേക്ക് നന്നായി നീങ്ങിപ്പോകുമ്പോൾ കെർക്കസ് ആ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസിലേക്ക് നീങ്ങുന്ന സാഹചര്യങ്ങൾ, ലെഫ്റ്റ് ബാക്കായിട്ടുള്ള കെർക്കസ്, ആ രീതിയിലുള്ള സംഭവങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ കണ്ടൊരു പാറ്റേൺ എന്താണെന്ന് വെച്ചാൽ കൂടുതലും ലെഫ്റ്റ് സൈഡ് ഓറിയൻറ്റഡ് ആയിട്ടായിരുന്നു ലിവർപൂൾ കളിക്കുന്നത്. നമ്മൾ മുമ്പൊക്കെ കാണുന്നുണ്ടായിരുന്നത് കൂടുതലും സലയുടെ ഏരിയയിലൂടെയാണ് കളിക്കുന്നത് നമ്മൾ കണ്ടായിരുന്നല്ലേ. അപ്പോൾ സലയ്ക്കൊക്കെ അധികം ടച്ചസുകളൊന്നും എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ലെസ് ദാൻ 30 ടച്ചസ് അദ്ദേഹത്തിന് മത്സരത്തിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ തന്നെ ബോക്സിലാകെ 4-5 ടച്ചസുകൾ അദ്ദേഹത്തിന് എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത്ര നല്ല ഒരു ഇമ്പാക്ട് അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം കൂടുതലും നടന്നത് ലെഫ്റ്റിലൂടെയായിരുന്നു. അവരുടെ ഗുഡ് തിങ്സ് ഒക്കെ നടന്നത് ലെഫ്റ്റിലൂടെയായിരുന്നു. അപ്പോൾ എക്കിറ്റിക്കെ ഹെവിലി ഇൻവോൾവ് ആയിരുന്നു. എക്കിറ്റിക്കയുടെ ഗോൾ നമുക്ക് 4-ാമത്തെ 5-ാമത്തെ മിനിറ്റിൽ തന്നെ കാണാൻ സാധിച്ചു. ആ രീതിയിൽ പോസിറ്റീവായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ silky one touch link up പ്ലേയും even drop ചെയ്ത് മിഡിലേക്ക് വരുന്ന സാഹചര്യങ്ങളൊക്കെ ഭയങ്കര രസമായിരുന്നു. പക്ഷേ അഗെയിൻ അവർക്ക് മറ്റൊരു അറ്റാക്കറിനെ കൂടി ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇസാക്ക് വരുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിൽ സംഭവമാണ്. ഇനി ഇസാക്ക് വന്നില്ലെങ്കിൽ വേറെ ആര് എന്നുള്ള ചോദ്യം കൂടിയുണ്ട്. കാരണം അവിടെ നിന്ന് അത്തരത്തിലുള്ള ഡിപ്പാർച്ചറുകൾ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ഏലിയറ്റ് കൂടി പോകാൻ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ Curtis Jones Szoboszlai midfield first ഹാഫിൽ മോശമില്ലാത്ത രീതിയിൽ കളിച്ചെങ്കിലും സെക്കൻഡ് ഹാഫ് തുടങ്ങിയതോടുകൂടിയിട്ട് ഇവർ കൂടുതൽ ഡയറക്റ്റായി തുടങ്ങിയതോടുകൂടിയിട്ട് Crystal Palace ബ്രേവായിട്ട് പാസ് ചെയ്യാൻ തുടങ്ങിയതോടുകൂടിയിട്ട് എക്സ്പോസ് ചെയ്യപ്പെടുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അതിൽ തന്നെ നമ്മൾ Crystal Palace വിങ് ബാക്കുകൾ വെച്ച് കളിക്കുന്ന ഒരു സൈഡാണ്. അപ്പോൾ ഈ മുനോസ് ഫാൻറ്റാസ്റ്റിക് പ്ലെയറാണ്.
കൊളംബിയക്കാരനാണ്, ഭയങ്കര അണ്ടർ റേറ്റഡ് ആയിട്ടുള്ളൊരു പ്രീമിയർ ലീഗ് പ്ലെയറാണ്. ആൾ ശരിക്കും കോൺസ്റ്റൻ്റ് ആയിട്ട് ആ ഒരു വിങ്ങിലൂടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ സോസ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, പുതിയ സൈനിങ്ങാണ് ക്രിസ്റ്റൽ പാലസിൻ്റെ. ചങ്ങായി പെനാൽറ്റിയൊക്കെ മിസ് ചെയ്തു. അതായത് അദ്ദേഹത്തിൻ്റെ ഷോട്ടൊക്കെ ബാറിലൊക്കെ തട്ടിപ്പോകുന്നൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു ഷൂട്ടൗട്ടിൽ. പക്ഷേ ഒലിവർ ഗ്ലാസ്നർ കൃത്യമായിട്ട് നല്ലൊരു എന്താ പറയുക, കാര്യങ്ങൾ ഗ്രഹിക്കുന്ന തരത്തിലുള്ള മാനേജറാണ്, ടോപ്പ് മാനേജറാണ്. സത്യം പറഞ്ഞാൽ ചാമ്പ്യൻസ് ലീഗ് ക്ലബ്ബുകളെ മാനേജ് ചെയ്യേണ്ട തരത്തിലുള്ളൊരു മാനേജറാണ്. ക്രിസ്റ്റൽ പാലസിൻ്റെ ഭാഗ്യമാണ് ചങ്ങായി അവരെ മാനേജ് ചെയ്യുന്നത്. അവിടെ നിന്ന് ഇനിയിപ്പോൾ എബെറെച്ചി എസയൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനത്തെ വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. സ്പേഴ്സുമായിട്ട് ലിങ്ക് ചെയ്ത് കേൾക്കുന്നുണ്ട്, നേരത്തെ ആഴ്സണലുമായിട്ട് ലിങ്ക് ചെയ്ത് കേട്ടതാണ്. അപ്പോൾ എസെ പോകുമ്പോൾ വേറെ പ്ലെയറിനെ എത്തിച്ചു കൊടുക്കണം അദ്ദേഹത്തിന്, കാരണം ക്വാളിറ്റി മാനേജറാണ്. പിന്നെ വാർട്ടൺ ആ മിഡ്ഫീൽഡിലുണ്ടല്ലോ, എന്താ രസം. അതൊരു സ്പാനിഷ് മിഡ്ഫീൽഡർ എങ്ങനെയാണോ കളിക്കുന്നത് ആ രീതിയിലുള്ള എലഗൻസോട് കൂടിയിട്ടാണ്, ടെക്നിക്കൽ എബിലിറ്റിയോട് കൂടിയിട്ടാണ് വാർട്ടൺ ഫുട്ബോൾ കളിക്കുന്നത്. മാത്രമല്ല രണ്ട് ഗോളിലും അദ്ദേഹത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. ആദ്യത്തെ ഗോളിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു പാസ് ഉണ്ടായിരുന്നു മിഡ്ഫീൽഡിൽ നിന്ന്, അതാണ് കാര്യങ്ങൾ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒബിയസ്ലി അത് പെനാൽറ്റിയിലാണ് അവസാനിച്ചത്. എങ്കിൽ പോലും ആ വാർട്ടൻ്റെ പാസ് വാസ് ഫാന്റാസ്റ്റിക്. അതിൽ കമാഡയുടെ പാസും ഫാന്റാസ്റ്റിക് ആയിരുന്നു. രണ്ടാമത്തെ ഗോളിലുള്ള പിന്നെ വാർട്ടൻ്റെ അസിസ്റ്റ് ബ്യൂട്ടിഫുൾ ആയിരുന്നു. അതിൽ കോഡി ഗാക്പോയാണ് പൊസഷൻ നഷ്ടപ്പെടുത്തിയതെങ്കിൽ പോലും വാർട്ടൺ എടുക്കുന്നു. അതിൽ വാൻഡൈക്ക് സ്റ്റെപ്പപ്പ് ചെയ്യാനുള്ള തീരുമാനം എടുക്കുന്നു. അപ്പോൾ അവിടെ ഗ്യാപ്പ് കണ്ടിട്ട് കൃത്യമായിട്ട് ആ ഗ്യാപ്പിലൂടെ ബോൾ കൊടുത്തുള്ള വാർട്ടൻ്റെ പാസ്, സാറിൻ്റെ ഫിനിഷ് എല്ലാം ബ്യൂട്ടിഫുൾ ആയിരുന്നു. പക്ഷേ വാർട്ടൺ ഒരു ഗ്രേറ്റ് പ്ലെയറാണ്. ആരും അദ്ദേഹത്തെ എന്താണ് കൊണ്ടുപോകാനായിട്ട് ലിങ്ക് ചെയ്ത് ഇതുവരെ കേട്ടിട്ടില്ല. പക്ഷേ കൊണ്ടുപോയി കഴിഞ്ഞാൽ കിടിലൻ സൈനിങ് ആയിരിക്കും. കാരണം കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയറാണ്, വളരെ ടെക്നിക്കലി സൗണ്ട് ആയിട്ടുള്ള ഫുട്ബോളറാണ്. അപ്പോൾ വാർട്ടൺ ആ മിഡ്ഫീൽഡിൽ അഴിഞ്ഞാടുകയായിരുന്നു, പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിൽ. കാരണം ഡയറക്റ്റ് അപ്രോച്ചാണ് എടുത്തത്. ഈ ലിവർപൂളിൻ്റെ പൊസഷൻ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലുള്ള ആ ഒരു ഡിഫെൻഡിങ് പ്രശ്നമായിരുന്നു. അപ്പോൾ അതിനുള്ള കാരണം വെച്ചാൽ പ്രസ്സിങ്ങിൽ പ്രശ്നം നമ്മൾ കാണുന്നുണ്ട്. പിന്നെ വളരെ സ്ലോപ്പി ആയിട്ട് ഇപ്പോൾ സൊബോസ്ലൈ ആണെങ്കിലും ഞാൻ പറഞ്ഞല്ലോ ഡീപ്പ് ഏരിയയിൽ നിന്ന് പൊസഷൻ നഷ്ടപ്പെടുന്നുണ്ട്. ഈ ലിവർപൂളിൻ്റെ കൗണ്ടർ പ്രസ്സിംഗ് ആണ് പ്രധാനമായിട്ടും ചോദ്യം ചെയ്യപ്പെടേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. കാരണം ആ പൊസഷൻ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ അവരുടെ കൗണ്ടർ പ്രസ്സിംഗ് പ്രശ്നമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അവരുടെ ഡിഫൻസിനും കാര്യമായിട്ട് പ്രശ്നങ്ങൾ ചില സാഹചര്യങ്ങളിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ആലിസൺ സേവുകളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പൊസിഷനിൽ സ്ലോപ്പ് ആകുന്ന സിനാരിയോയിലാണ് Crystal Palace ശരിക്കും അറ്റാക്ക്. Crystal Palace ശരിക്കും സെക്കൻഡ് ഹാഫിൽ ലിവർപൂളിനെ ഔട്ട് പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. സെക്കൻഡ് ഹാഫിൽ അവർ ഒരു ഗിയർ അങ്ങോട്ട് സ്റ്റെപ്പ് ചെയ്തു. അവർ വളരെ ഡയറക്റ്റായിട്ട് മുമ്പോട്ട് പാസുകൾ കൊടുക്കുന്നു. അപ്പോൾ അതിൽ തന്നെ ഈ പറഞ്ഞ പോലെ കൗണ്ടർ പ്രസ്സിങ്ങിലുള്ള പ്രശ്നങ്ങൾ അതൊക്കെ നമുക്ക് ലിവർപൂളിൻ്റെ ഗെയിമിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അവർ ഗോൾ ലീക്ക് ചെയ്യുന്ന രീതിയും ആർനെ സ്ലോട്ടിന് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. ഓവറോൾ പിന്നെ അറ്റാക്കിൽ നല്ല രീതിയിൽ കോമ്പിനേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ ഈ പറഞ്ഞ പോലെ സ്ലോപ്പിയാണ് ഡിഫൻസിൽ, ആ ഒരു മിഡ്ഫീൽഡ് സ്ലോപ്പി ആകുന്നു. അങ്ങനെ അവർ ഗോൾ ലീക്ക് ചെയ്യുകയാണ്. അവർ ഈ പ്രീ സീസണിലും കുറേ ഗോളുകൾ കൺസീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു കൺസേൺ. കാരണം ആർനെ സ്ലോട്ട് തന്നെ പറയുന്നുണ്ട് അത് ഒരു പ്രശ്നമാണെന്നുള്ളത്, അത് സോർട്ട് ഔട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ലിവർപൂൾ ഫാൻസ് സംബന്ധിച്ചോളം ഇതൊരു വേക്കപ്പ് കോളാണ് എന്ന് കരുതാൻ തന്നെയാണ് അവർക്ക് ആഗ്രഹം. എന്നെ സംബന്ധിച്ചോളം എൻ്റെ ഈ സീസണിലെ പ്രീമിയർ ലീഗ് ഫേവറേറ്റ്സിൽ ഞാൻ പിന്നെ മുൻപന്തിയിൽ കണക്കാക്കുന്ന ലിവർപൂൾ തന്നെയാണ്. അപ്പോൾ അതിനിപ്പോൾ ഡിഫൻസിൽ അവർ റീഎൻഫോഴ്സ്മെൻറ്റ് നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇസാക്കിന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയുണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. ഡീൻ ഹെൻഡേഴ്സൺ എന്ന് പറയുന്ന former Manchester United player Crystal പാലസിൻ്റെ penalty shootout hero എന്നാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഫാന്റാസ്റ്റിക് സേവുകളാണ് ചങ്ങായി പുൾ ഓഫ് ചെയ്തത്. അതിൽ തന്നെ ഒരു സേവ് നടത്തിയതിനു ശേഷം ചങ്ങായി ആ തൊപ്പി ഇങ്ങനെ ഊരി കാണിച്ചിട്ട് Crystal Palace ആരാധകർക്ക് നേരെ കാണിച്ചിട്ടുള്ള അതൊക്കെയെന്ന് പറഞ്ഞാൽ മാസ് സെലിബ്രേഷൻ ആയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അദ്ദേഹം പുൾ ഓഫ് ചെയ്യുന്നു. മുഹമ്മദ് സാലയുടെ പെനാൽറ്റിയൊക്കെ ആകാശത്തേക്ക് പോകുന്നു. അപ്പോൾ അതിൽ പ്രീ സീസണിലെ മറ്റൊരു മത്സരത്തിലും ചങ്ങായിയുടെ പെനാൽറ്റി അദ്ദേഹത്തിന് പാഴാക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എന്താണ്, അദ്ദേഹത്തിന് ആ ഒരു പെനാൽറ്റിയിലൊക്കെ വിശ്വസ്തനായിട്ടുള്ള ഒരാളാണ് സല നോർമലി എന്നുള്ളത് നമുക്കറിയുന്നതാണ്. പിന്നെ ഏലിയറ്റിൻ്റെയൊക്കെ മനസ്സ് അവിടെയല്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പെനാൽറ്റിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അത്തരത്തിലുള്ള സംഭവങ്ങൾ. പിന്നെ മറ്റേറ്റയൊക്കെ ഉണ്ടല്ലോ, ഒരു ക്വാളിറ്റി സ്ട്രൈക്കറാണ്. ആൾ ബുള്ളി ചെയ്യുന്ന രീതി, അദ്ദേഹം ഡിഫൻഡേഴ്സിനെ ഓക്യുപ്പൈ ചെയ്യുന്ന രീതിയൊക്കെ ഫാന്റാസ്റ്റിക്കാണ്. കിഡിലൻ സ്ട്രൈക്കറാണ് മറ്റേറ്റ. പുള്ളിക്കാരനാണ് ആ ഒരു പെനാൽറ്റി ഗോളാക്കിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ മത്സരത്തിൽ കൗണ്ട്ലെസ് അതർ ഡ്യൂലുകളും കാര്യങ്ങളൊക്കെ ചങ്ങായി വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പെനാൽറ്റി ഷൂട്ടിലും വളരെ കൂളായിട്ട് ചങ്ങായി പെനാൽറ്റി അടിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. ആലിസൺ സംബന്ധിച്ചിടത്തോളം ഒരു സേവൊക്കെ നടത്തി. പക്ഷേ യൂഷ്വലി ആ ഷൂട്ടൗട്ടിൽ നമുക്ക് അങ്ങോട്ട് ട്രസ്റ്റ് ചെയ്യാൻ പറ്റൂല ആലിസൺ എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണല്ലേ. അതൊരു പോയിൻ്റാണത്. ബാക്കി എല്ലാ കാര്യത്തിലും ആലിസൺ കിഡിലിനാണ് അല്ലേ, one of the best keepers in the വേൾഡാണ്. പക്ഷേ പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് വരുമ്പോൾ ക്വസ്റ്റ്യൻ മാർക്സ് ഉണ്ട്, അതൊരു പോയിന്റാണ്. Florian Wirtz had a good game. പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫിൽ നല്ല രീതിയിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു പാസിംഗ് ഒക്കെ നമുക്ക് കാണാൻ സാധിച്ചു. പിന്നെ മാത്രമല്ല എക്കിത്തേക്ക് നല്ലൊരു ചാൻസൊക്കെ ഫ്ലോറിയൻ വേർഡ്സ് സെക്കൻഡ് ഹാഫിൽ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അവർ ലീഡിൽ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ. പക്ഷേ അതൊന്നും അദ്ദേഹത്തിന് മുതലെടുക്കാൻ സാധിച്ചില്ല. എന്താണ് ഇപ്പോഴും ഒരു ഫിനിഷ്ഡ് ആർട്ടികളൊന്നുമല്ല എക്കിത്തേക്ക് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ കുറച്ച് കാര്യങ്ങളാണ് സംസാരിച്ചത്. വേറെയും കുറേ സംഭവങ്ങൾ സംസാരിക്കാനുണ്ട്, കുറേ ടാക്ടിക്സും കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടായിരുന്നു. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പിന്നെ നമ്മൾ ഈ ക്രിസ്റ്റൽ പാലസിൻ്റെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ മത്സരത്തിന് ശേഷം പ്രത്യേകിച്ച് ഈ ഒരു കോർട്ട് ഓഫ് ആർബിട്രേഷൻ സ്പോർട്ടിൻ്റെ ആ ഒരു റിപ്പോർട്ട് വന്നു. എന്താ സംഭവം എന്ന് വെച്ചാൽ ജഡ്ജ്മെൻറ്റ് വന്നു. അതായത് ക്രിസ്റ്റൽ പാലസിൻ്റെ ഹർജി തള്ളി എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, എന്താണ് നടക്കുന്നത്? ഒന്നുമല്ല, ക്രിസ്റ്റൽ പാലസിൻ്റെ ഓണർഷിപ്പുമായി ബന്ധപ്പെട്ടുള്ള സംഭവമാണ്. അതായത് ഈ മൾട്ടി ക്ലബ് ഓണർഷിപ്പുമായി ബന്ധപ്പെട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇവിടെ നിലവിലത്തെ സാഹചര്യത്തിൽ ക്രിസ്റ്റൽ പാലസിൻ്റെ ഏതെങ്കിലും ഒരു ഓണർക്ക് വേറൊരു ക്ലബ്ബുമായിട്ട് ഒരു ബന്ധമില്ല നിലവിലത്തെ സാഹചര്യത്തിൽ. അപ്പോൾ പിന്നെ എന്താണ് അവർക്ക് സംഭവിച്ചതെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ UEFA സംബന്ധിച്ചിടത്തോളം അവരുടെ UEFA club financial control body എന്ന് പറഞ്ഞിട്ടൊരു ഓർഗനൈസേഷൻ ഉണ്ട്. അപ്പോൾ അവരെന്താ ചെയ്യാന്ന് വെച്ചാൽ അവർക്കൊരു ഡെഡ് ലൈൻ ഉണ്ട്. മാർച്ച് 1 അവരുടെ ഡെഡ് ലൈൻ. അപ്പോൾ ഈ ഡെഡ് ലൈന് മുമ്പായിട്ട് അവർ ഈ ക്ലബ്ബുകളുടെ ഓണർഷിപ്പുമായി ബന്ധപ്പെട്ട് പിന്നെ വേറെ ഏതെങ്കിലും ക്ലബ്ബുകളുമായിട്ട് അവർക്ക് ബന്ധമുണ്ടോ എന്നുള്ള സംഭവങ്ങളൊക്കെ അവർ ഓഡിറ്റ് ചെയ്യും. അതായത് സപ്പോസ് ഇപ്പോൾ ക്രിസ്റ്റൽ പാലസിൻ്റെ ഓണർക്ക് വേറെ ക്ലബ്ബിൽ ഓണർഷിപ്പ് ഉണ്ടോ, അവിടെ എത്രത്തോളം അദ്ദേഹത്തിന് പിന്നെ കൺട്രോൾ ഉണ്ട്, അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഓഡിറ്റ് ചെയ്യുന്ന സമയമാണ്. അത് മാർച്ച് 1 ഡെഡ് ലൈൻ, അതായത് സീസണിൻ്റെ ഇടയ്ക്കാണ് ആ ഡെഡ് ലൈൻ ഉള്ളത്. അപ്പോൾ ഇവിടെ ഈ മാർച്ച് 1 ഈ ഡെഡ് ലൈനും പരിപാടികളൊക്കെ നടക്കുന്ന സാഹചര്യത്തിൽ, അല്ലെങ്കിൽ ഈ ഓഡിറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്ന സാഹചര്യത്തിൽ Crystal Palace വിചാരിച്ചിട്ടേ ഉണ്ടാവില്ല അവർ FA cup title അടിക്കുന്നുള്ളത്. ഒന്ന്. പിന്നെ എന്താണ് ക്രിസ്റ്റൽ പാലസിൻ്റെ പ്രശ്നം? അപ്പോൾ ക്രിസ്റ്റൽ പാലസിൻ്റെ മൈനോറിറ്റി ഓണറായിരുന്നു ജോൺ ടെക്സ്റ്റർ എന്ന് പറയുന്ന അമേരിക്കക്കാരൻ. അതായത് അദ്ദേഹത്തിൻ്റെ ഈഗിൾ ഫുട്ബോൾ ആ ഗ്രൂപ്പാണ്. അതിന് 43% പിന്നെ ഷെയർ ഉണ്ടായിരുന്നു Crystal Palace ഫുട്ബോൾ ക്ലബ്ബിൽ. അപ്പോൾ ഈ ജോൺ ടെക്സ്റ്റർ എന്ന് പറഞ്ഞാൽ ഓൾറെഡി ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള ബൊട്ടഫോഗോയുടെ ഓണർഷിപ്പുള്ള ചങ്ങയാണ്. അതേപോലെ തന്നെ ഫ്രഞ്ച് ലീഗിലെ ലിയോൺ എന്ന് പറയുന്ന ക്ലബ്ബിലും അദ്ദേഹത്തിന് ഓണർഷിപ്പ് ഉണ്ട്. പിന്നെ ബെൽജിയത്തിലെ ഒരു ക്ലബ്ബിലും അദ്ദേഹത്തിന് ഓണർഷിപ്പ് ഉണ്ട്. ഓക്കെ, അപ്പം അങ്ങനെ ആ മൾട്ടി ക്ലബ്ബ് പരിപാടിയുടെ ഒരാളാണ് ജോൺ ടെക്സ്റ്റർ. അപ്പോൾ ഇവിടെ ഈ ലിയോണുമായി ബന്ധപ്പെടുത്തിയിട്ട് നമ്മൾ നേരത്തെ കേൾക്കുന്നുണ്ടായിരുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ ലിയോൺ റെലഗേറ്റ് ചെയ്യപ്പെടാൻ പോവുകയാണ്, അവർക്ക് ഫൈനാൻഷ്യൽ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് കേൾക്കുന്നുണ്ടായിരുന്നത്. ലിയോൺ ആണെങ്കിൽ യൂറോപ്പ ലീഗ് പൊസിഷനിൽ ഫിനിഷ് ചെയ്തിട്ടുള്ള ഒരു സൈഡാണ്. Crystal Palace അത്തരത്തിൽ നമ്മൾ ടേബിൾ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ യൂറോപ്പ ലീഗ് പൊസിഷനിൽ ഫിനിഷ് ചെയ്തിട്ടല്ല അവർക്ക് ക്വാളിഫിക്കേഷൻ നേടാൻ സാധിച്ചത്. അവർക്ക് FA cup അടിച്ചത് കൊണ്ടാണ് ക്വാളിഫിക്കേഷൻ നേടാൻ സാധിച്ചത്, അല്ലേ? ലിയോൺ അങ്ങനെയല്ല, അവർ ടേബിളിൽ ആ ഒരു യൂറോപ്പ ലീഗ് പൊസിഷനിൽ ഫിനിഷ് ചെയ്തുകൊണ്ടാണ് അവർക്ക് ക്വാളിഫിക്കേഷൻ കിട്ടിയത്. പക്ഷേ ഈ ലിയോൺ റിലഗേറ്റ് ചെയ്യപ്പെടും എന്നുള്ള തരത്തിലുള്ള വാർത്തയാണ് കേൾക്കുന്നത്. അപ്പോൾ ക്രിസ്റ്റൽ പാലസിന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല അങ്ങനെ റിലഗേറ്റ് ചെയ്തിരുന്നെങ്കിൽ. പക്ഷേ ലിയോൺ റിലഗേറ്റ് ആകുന്നില്ല, അവരൊരു അപ്പീൽ കൊടുക്കുന്നു, അവരതിൽ സക്സസ്ഫുൾ ആകുന്നു, അവർക്ക് പിന്നെ യൂറോപ്യൻ കോമ്പറ്റീഷനിൽ കളിക്കാമെന്നുള്ള നിലയിലേക്ക് എത്തുന്നു. അപ്പോൾ ഇവിടെയാണ് UEFA already ഓഡിറ്റും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ അവർ നോക്കുന്നത് ലിയോണും ഉണ്ട് ക്രിസ്റ്റൽ പാലസും ഉണ്ട് ഈ യൂറോപ്പ ലീഗിൽ. അപ്പോൾ ഇനി ആരെ കളിപ്പിക്കുന്നതാണ്? കാരണം രണ്ടിനും ഒരേ ഓണർഷിപ്പ് ഉണ്ട് എന്നുള്ളതാണ് അവരുടെ കണ്ടുപിടുത്തം ഉണ്ടായിട്ടുള്ളത്. ജോൺ ടെക്സ്റ്ററിൻ്റെ ആ ഈഗിൾ ഫുട്ബോൾ ഗ്രൂപ്പിന് രണ്ടിലും ഓണർഷിപ്പ് ഉണ്ട്. അപ്പോൾ ഇനി ആരെ ഫുട്ബോൾ കളിപ്പിക്കും, അല്ലെങ്കിൽ ആരെ യൂറോപ്പ ലീഗിൽ കളിപ്പിക്കും? അപ്പോൾ അവർ നോക്കുമ്പോൾ എന്താണ്, ലിയോണാണ് ആ ഒരു പൊസിഷൻ വൈസ് യൂറോപ്പ ലീഗ് കളിക്കാനായിട്ട് ഫിനിഷ് ചെയ്തത്. അപ്പോൾ അവർക്ക് ക്വാളിഫിക്കേഷൻ കൊടുക്കുന്നു, ക്രിസ്റ്റൽ പാലസിനെ യൂറോപ്പ ലീഗിൽ നിന്നും താഴോട്ട് ഡിമോട്ട് ചെയ്യുന്നു. അപ്പോൾ ഇവിടെയാണ് മറ്റു പ്രധാനപ്പെട്ട ചോദ്യം വരുന്നത്. ഇതിനു മുമ്പ് ഇത്തരത്തിൽ ഒരേ ഓണർഷിപ്പുള്ള ക്ലബ്ബുകൾ തമ്മിൽ ഒരേ കോമ്പറ്റീഷനിൽ കളിച്ചില്ല എന്നുള്ളത് ഉണ്ട്. റെഡ് ബുൾ ഗ്രൂപ്പിൻ്റെ സാൾസ്ബർഗ് ആണെങ്കിലും ലേപ്സിഗ് ആണെങ്കിലും കളിച്ചിട്ടുണ്ട്. വേറെയും എക്സാമ്പിൾ ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റി, ജിറോണ, ഇവരൊക്കെ ഒരേ കോമ്പറ്റീഷനിൽ കളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് സാധിക്കും, ഇവർക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെയാണ് സ്റ്റീവ് പാരിഷ് എന്ന് പറയുന്ന CEO, crystal പാലസിൻ്റെ CEO വളരെ ഹാർഷായിട്ടുള്ള വളരെ ബ്രൂട്ടലായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റൊക്കെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത് ഈ ഒരു ജഡ്ജ്മെൻറ്റ് വന്നതിന് ശേഷം. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ ചില ഓർഗനൈസേഷനുകൾക്ക് ചില ഇൻഡിവിജ്വൽസിന് വേറെ റൂളാണ്, യുണീക്കായിട്ടുള്ള റൂളുകളാണെന്നുള്ളതാണ്. മാത്രമല്ല ചില മൾട്ടി ക്ലബ് പിന്നെ പരിപാടികൾ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ബ്ലൈൻഡ് ട്രസ്റ്റിൻ്റെ മേൽ എല്ലാം കൂടെ ഏൽപ്പിച്ചിട്ട് അവർ രക്ഷപ്പെടാറാണുള്ളത്. നമുക്ക് ഒരു ക്ലബ്ബുമായിട്ട് ഒരു ബന്ധവുമില്ല, എന്നിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള നീതിയാണ് കിട്ടുന്നത് എന്നുള്ളതാണ്. ഇത് അനീതിയാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ശരിയാണ്, Crystal Palace FA Cup അടിച്ചിട്ട് Europa League കളിക്കാൻ അർഹരാണ്. അപ്പോൾ ഇവിടെയാണ് ചോദ്യം, ഈ ജോൺ ടെക്സ്റ്ററിൻ്റെ കാര്യത്തിൽ പിന്നെ എന്ത് സംഭവിച്ചാണ്? ഈ ജോൺ ടെക്സ്റ്റർ ജൂലൈ ആയതോടുകൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ ക്രിസ്റ്റൽ പാലസിലെ ഷെയറൊക്കെ വിറ്റു. അത് ആർക്കാണെന്നറിയോ? അത് വുഡി ജോൺസൺ എന്ന് പറയുന്ന NFL franchise New York ജെറ്റ്സിൻ്റെ മുതലാളിക്ക് വിറ്റു. അപ്പോൾ അതോടുകൂടിയിട്ട് എന്താണ്, ജൂലൈ ആയതോടുകൂടിയിട്ട് ഈ ജോൺ ടെക്സ്റ്ററിന് ക്രിസ്റ്റൽ പാലസുമായിട്ട് ഒരു ബന്ധമില്ലാത്ത നിലയിലേക്ക് കാര്യങ്ങൾ മാറി. പക്ഷേ എന്താണ്, മാർച്ച് 1-ന് ഇവന്മാർ ഓഡിറ്റ് നടത്തുമ്പോൾ അപ്പോൾ ജോൺ ടെക്സ്റ്റർ ക്രിസ്റ്റൽ പാലസിന് ഓണറാണ്. പക്ഷേ മാർച്ച് 1-ന് Crystal Palace എന്തായാലും FA Cup അടിച്ചിട്ടില്ല. അവരടിക്കുന്നത് മെയിലാണ്. അപ്പോൾ മെയിലടിക്കുമ്പോഴും ജോൺ ടെക്സ്റ്റർ അവരുടെ ഓണറായിട്ട് ഇരിക്കുന്നുണ്ട്. പക്ഷേ എന്താണ്, ആൾക്ക് ബോർഡിൽ കാര്യമായിട്ടുള്ള കൺട്രോൾ ഉണ്ടോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. അപ്പോൾ ഈ മുമ്പ് ഈ പിന്നെ ഒരേ ഓണർഷിപ്പിൻ്റെ കീഴിലുള്ള ക്ലബ്ബുകൾ എങ്ങനെയാണ് പിന്നെ ഒരേ കോമ്പറ്റീഷനിൽ കളിച്ചതെന്ന് വെച്ചാൽ അവർ വാദിച്ചിട്ടുണ്ടായിരുന്നത് എന്താണ്, ഇവർക്കൊന്നും ഈ ക്ലബ്ബിൽ മാത്രമേ കംപ്ലീറ്റ് കൺട്രോൾ ഉള്ളൂ ബോർഡിൽ, ഇവർക്ക് മറ്റേ ക്ലബ്ബുകളിലൊന്നും ബോർഡിൽ കൺട്രോൾ ഇല്ല എന്നുള്ള തരത്തിലാണ്. പിന്നെ ചിലരൊക്കെ ചെയ്യാന്ന് വെച്ചാൽ ഈ മാർച്ച് 1-ന്റെ ഡെഡ് ലൈന് മുമ്പ് പിന്നെ ഇപ്പോൾ ഏതെങ്കിലും ക്ലബിൻ്റെ അവരുടെ ഓണർഷിപ്പ് എടുത്തിട്ട് ഏതെങ്കിലും ബ്ലൈൻഡ് ട്രസ്റ്റിന് മേലെ കൊണ്ട് വെക്കും, ഏതെങ്കിലും ബ്ലൈൻഡ് ട്രസ്റ്റിൻ്റെ. അത് തന്നെയാണ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ചെയ്തത്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ മുതലാളി ഭയങ്കര കള്ളനാണ്, അല്ലെങ്കിൽ ക്ലെവറാണ്, കള്ളെന്ന് പറയാൻ പറ്റില്ല, ക്ലെവറാണ്. പുള്ളിക്കാരൻ ഒളിമ്പിയാക്കോസ് എന്ന് പറയുന്ന ക്ലബിൻ്റെയും ഓണറാണ്. അപ്പോൾ ആ ഒരു മാർച്ച് സമയത്ത് ആൾക്ക് ഇതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ടായിരുന്നു. അപ്പോൾ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷൻ്റെ അടുത്തെത്തി നിൽക്കുകയായിരുന്നല്ലോ. അപ്പോൾ പുള്ളി എന്ത് ചെയ്യുന്നു വെച്ചാൽ തൻ്റെ ഒളിമ്പിയാക്കോസിലെ ആ ഒരു സംഭവങ്ങളൊക്കെ ഷെയറൊക്കെ ഒരു ബ്ലൈൻഡ് ട്രസ്റ്റിന് മേലെ കണ്ട് എഴുതി വെച്ചു. അപ്പോൾ ആൾ സംബന്ധിച്ചോളം ഓഡിറ്റ് നടക്കുമ്പോൾ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് മാത്രം മുതലാളിയായിട്ട്, ഒളിമ്പിയാക്കോസ് ചാമ്പ്യൻസ് ലീഗ് കളിക്കുന്ന തരത്തിലുള്ള ക്ലബ്ബാണ്. പുള്ളിക്കാരൻ വിചാരിച്ച് നോട്ടിംഗ്ഹാം ഫോറസ്റ്റും ആ കോമ്പറ്റീഷനിൽ വരും എന്നുള്ളതാണ്. പക്ഷേ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ചാമ്പ്യൻസ് ലീഗിൽ ക്വാളിഫൈ ചെയ്തില്ല. അപ്പോൾ പുള്ളിക്കാരൻ നേരെ ആ ബ്ലൈൻഡ് ട്രസ്റ്റിൽ നിന്ന് ഒളിമ്പിയാക്കോസിൻ്റെ തൻ്റെ ഷെയറൊക്കെ വീണ്ടും തൻ്റെ പേരിലേക്ക് തന്നെ ആക്കി. അപ്പോൾ ഇതാണ് ബ്ലൈൻഡ് ട്രസ്റ്റ് എന്ന രീതിയിൽ പറ്റിക്കുന്ന പരിപാടി. അങ്ങനെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ അത് ഇവിടെ Crystal Palace ചെയ്തില്ല. ക്രിസ്റ്റൽ പാലസിന് അത് ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ Crystal Palace വിചാരിക്കുന്നില്ല അവർ FA cup അടിക്കുന്നുള്ളത് ആ ഒരു സാഹചര്യത്തിൽ. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നടന്നു. പിന്നെ ഇവിടെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റാണ് കാര്യമായിട്ട് UEFAയുടെ മുമ്പിലേക്ക് ഈ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചത്. കാരണം വെച്ചാൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് Europa League കളിക്കാൻ പറ്റും, അവർക്കത് കളിക്കാൻ സാധിച്ചു, ഇപ്പോൾ അവർക്ക് പ്രൊമോഷൻ കിട്ടിയല്ലോ. അപ്പോൾ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് പറയുന്നത് വെച്ചാൽ ഈ പിന്നെ ജോൺ ടെക്സ്റ്ററിന് ക്രിസ്റ്റൽ പാലസിൽ കാര്യമായിട്ടുള്ള ബന്ധം തന്നെയുണ്ട്. അതിന് മുമ്പുള്ള ഈ സ്റ്റീവ് പാരിഷ് എന്ന് പറയുന്ന ക്രിസ്റ്റൽ പാലസിൻ്റെ CEOയുടെ ചില ഇൻ്റർവ്യൂവിൽ നിന്നുള്ള വാചകങ്ങൾ തന്നെ അവർ ക്രിസ്റ്റൽ പാലസിൻ്റെ വെബ്സൈറ്റിൽ തന്നെ പൊക്കി. അതായത് സ്റ്റീവ് പാരിഷ് പറഞ്ഞു, ടെക്സ്റ്റർ ഇവിടെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് സ്ക്വാഡിൻ്റെ പിന്നെ റെജുവിനേഷനും ഒക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്തു. അപ്പോൾ ബാലൻസ് ഷീറ്റ് ബോൾസ്റ്റർ ചെയ്യാനൊക്കെ ചെങ്ങായിയുടെ ഇൻവെസ്റ്റ്മെൻറ്റിന് കൊണ്ട് ഉപകാരപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ BBC കൊടുത്തുള്ള ഇൻ്റർവ്യൂവിലും പാരിഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മൾ ജോൺ ടെക്സ്റ്ററിൻ്റെ ബാക്കിയുള്ള ക്ലബ്ബുകളുമായിട്ടും കൊളാബറേറ്റ് ചെയ്യുന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ പോലും ജോൺ ടെക്സ്റ്ററിനും കാര്യമായിട്ടുള്ള ബോർഡിൽ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടോ എന്നുള്ളത് ഇതിൽ നിന്നും തെളിയിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്. പക്ഷേ എന്താണ്, അവരുടെ ഓഡിറ്റിൽ നിന്ന് UEFA തീരുമാനിച്ചത് ജോൺ ടെക്സ്റ്ററിന് ക്രിസ്റ്റൽ പാലസിലും സേ ഉണ്ട് എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് എത്തുന്നു. പക്ഷേ സ്റ്റീവ് പാരിഷ് പറഞ്ഞ പോലെ വമ്പന്മാർക്ക് വലിയ വിഷയമൊന്നുമല്ല. ക്രിസ്റ്റൽ പാലസിനെ പോലെയുള്ള ക്ലബ്ബുകൾ അവരുടെ ചരിത്രത്തിലെ ആദ്യമായിട്ടൊരു മേജർ യൂറോപ്യൻ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ പോകുമ്പോഴാണ് ഇമാതിരി പരിപാടികൾ നേരിടേണ്ടി വന്നിട്ടുള്ളത്. മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത് ജോൺ ടെക്സ്റ്റർ ഇപ്പോൾ അവരുടെ ഓണർഷിപ്പിൻ്റെ ഭാഗമേ അല്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഓഡിറ്റും കാര്യങ്ങളൊക്കെ നടത്തേണ്ടതായിട്ടുള്ളത് സീസൺ കഴിഞ്ഞിട്ടല്ലേ എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം നിലകൊള്ളുന്നത്. പിന്നെ മാത്രമല്ല, ഈ ബ്ലൈൻഡ് ട്രസ്റ്റിന് മേലേക്ക് മറ്റ് ക്ലബ്ബുകൾ വമ്പന്മാരിട്ട് മാറുമ്പോൾ അതിൻ്റെ ലോജിക്ക് എന്താണെന്നുള്ളതാണ്, അതിൻ്റെ ആ ഒരു അതിലുള്ള ട്രസ്റ്റ് എന്താണെന്നുള്ളതാണ് അല്ലേ? അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ഉന്നയിക്കപ്പെടാമല്ലോ. അപ്പോൾ ഇവിടെ എന്തായാലും Crystal Palace പറയുന്നത് ഇനിയിപ്പോൾ മുമ്പോട്ട് പോകണോ ഫൈറ്റുമായിട്ടെന്നുള്ള കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ നമ്മൾ കോൺഫറൻസ് ലീഗിൽ കളിക്കുമെന്നുള്ള കാര്യം പറയുന്നത്. അപ്പോൾ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് അവർക്ക് ലോട്ടറി അടിച്ചു, അവർ യൂറോപ്പ ലീഗിലേക്ക് പ്രവേശനം നേടി. അവരുടെ ലോയേഴ്സ് കാര്യമായിട്ട് പണിയൊക്കെ എടുത്തിട്ടുണ്ടാവും, വേറെ കാര്യം. ഇത്തരത്തിലുള്ള ഈ ജോൺ ടെസ്റ്ററിൻ്റെ പാലസിലുള്ള ഇൻവോൾവ്മെൻറ്റിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അവരും നോക്കിയെടുത്ത് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതാണ് ക്രിസ്റ്റൽ പാലസിന് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.